ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
കോൺഗ്രസിനെ കൊണ്ടാഴിയിലെ ജനങ്ങൾ വിലയിരുത്തുമെന്ന് കോൺഗ്രസ്. പതിനേഴ് വർഷത്തിൽ കൂടുതൽ ഭരിച്ച എൽ ഡി എഫിന് kondazhy പഞ്ചായത്തിൽ യാതൊരു വികസന പ്രവർത്തനവും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നും സി പി എം നടത്തിയത് അഴിമതിയാണെന്നും kondazhy മണ്ഡലം congress പ്രസിഡന്റ് അയ്യാവു പറഞ്ഞു.
പതിനേഴര വർഷം പതിനേഴര വർഷം kondazhy ഗ്രാമപഞ്ചായത്ത് ഭരിച്ചത് സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണമാണ്. ആ ഭരണകാല കാലത്ത് ഈ kondazhy ഗ്രാമപഞ്ചായത്തിൽ ഒന്നും പതിനേഴര വർഷമായിട്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതിനു മുമ്പ് രണ്ടായിരത്തി അഞ്ചില് വന്ന കോൺഗ്രസിൻ്റെ അന്നത്തെ ഭരണസമിതി ചെയ്ത കാര്യങ്ങൾ മാത്രമേ ഈ പതിനേഴര വർഷത്തിന് ഉള്ളിലും ഉണ്ടായിട്ടുള്ളൂ. സി പി എം ഇവിടെ സത്യത്തിൽ അഴിമതി ആണ് ഇവിടെ നടത്തിയത്. അവരുടെ കുറേ ആൾക്കാർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. നിഷ്പക്ഷമതികളായ മറ്റുള്ള ജനങ്ങളെ അവർക്കൊന്നും ചെയ്തു കൊടുത്തില്ല എന്നുള്ളതാണ് സത്യം.
congress ഭരണസമിതി വന്നത് മുതൽ വികസനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും പതിനേഴ് വർഷം സി പി എമ്മിന് സാധിക്കാത്ത കാര്യങ്ങൾ അഞ്ചു വർഷം കൊണ്ട് കോൺഗ്രസിന് സാധിച്ചതായും സി പി എം നടത്തിയ അഴിമതി മറച്ചുവെക്കാനാണ് അവർ congress ഒന്നും ചെയ്തില്ല എന്ന് ആരോപിക്കുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഒരു ലൈറ്റ് പോലും നേരാവണ്ണം കത്തിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. നേരെ മറിച്ച് ഇന്ന് ഈ ഈ രാജ്യത്ത് ഈ kondazhy ഗ്രാമപഞ്ചായത്തിൽ മായന്നൂർ കടവ് മുതൽ ചേല ചേലക്കോട് വരെ ഉള്ള സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ, രാത്രി പോയി കഴിഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളിലും ലൈറ്റ് വരുന്നതായി കാണാം. കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ കയരവുക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ വെള്ളം വണ്ടികളിലാണ് കൊടുത്തിരുന്നത്. ഈ ഭരണസമിതി വന്നിട്ട് അവിടുത്തെ ജലം കൊടുക്കുകയും അവരുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു. kondazhy ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ കുടിവെള്ള ക്ഷാമമില്ല. kondazhy ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ കുടിവെള്ള ക്ഷാമമില്ല. അതേപോലെ ആശുപത്രിയിൽ ലാബ് തുടങ്ങി, ആശുപത്രിയിൽ ലാബ് തുടങ്ങി. മനസ്സിലായില്ലേ? ഇതെല്ലാം ഈ ഭരണസമിതി വന്ന പിന്നെയാണ് ഈ കാര്യങ്ങളുള്ളത്. ഒരുപാട് വികസന പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ ഈ കഴിഞ്ഞ അഞ്ചു കൊല്ലക്കാലം കൊണ്ട് ചെയ്തിട്ടുള്ളത്. സി പി എം പറയുന്ന പോലെ അവർ നടത്തിയ അഴിമതി, ആ അഴിമതിയെ മൂടി വയ്ക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഒന്നും നടക്കാത്തത് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ?
പതിനാറ് വാർഡുകളിൽ പതിനഞ്ച് വാർഡുകളിൽ congress ചിഹ്നത്തിലും ഒരു വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമാണ് മത്സരിക്കുന്നത്. കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളെ ജനങ്ങൾ വിലയിരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ഗ്രാമപഞ്ചായത്തിലെ ഒരുപാട് വികസന പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. ഞങ്ങൾ പതിനാറ് പേരെ ഇവിടെ മത്സരിപ്പിക്കുന്നുണ്ട്. കൂടാതെ രണ്ട് ബ്ലോക്ക് ഡിവിഷനിലും congress മത്സരിക്കുന്നുണ്ട്. തിരുവില്വാമല, ചേലക്കര ഡിവിഷനുകളായിട്ട് രണ്ട് ജില്ലാ panchayath സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നുണ്ട്. ഈ ഈ നാട്ടിലെ ജനങ്ങൾ ഞങ്ങളെ വിലയിരുത്തും വിലയിരുത്തുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ജനങ്ങൾക്ക് ആവശ്യമായ പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് congress പ്രകടന പത്രിക തയ്യാറാക്കുന്നത് എന്നും congress നേതാക്കൾ അഭിപ്രായപ്പെട്ടു.
വീട്ടിലൊരു ഉൽപ്പന്നം, ഒരു സ്വയം തൊഴിൽ കണ്ടെത്തുന്ന വിധത്തിൽ വീടുകളിൽ ഒരാൾക്കെങ്കിലും ഒരു തൊഴിൽ കിട്ടുന്ന വിധത്തിലുള്ള ഒരു ഇതാണ് ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ വരാൻ പോകുന്ന പ്രകടനപത്രികയിലെ ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, കൃഷിക്ക് ഊന്നൽ കൊടുത്തുകൊണ്ടാണ് രണ്ടാമതായി ചെയ്യുന്നത്. ഈ ഇവിടെ വന്യ വന്യമൃഗ ഈ ഇതിൻ്റെ ശല്യങ്ങൾ, പന്നി ശല്യമുണ്ട്. ആ ശല്യത്തിന് ഒരു അറുതി വരുത്തുന്നതിന് വേണ്ടി, ഈ കൃഷി നശിക്കാതിരിക്കാൻ വേണ്ടി, അതിനെല്ലാം വേണ്ടി ഞങ്ങൾ ഈ ഈ വരുന്ന ഞങ്ങളുടെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അതിനെ ഈ പന്നീനെ ഇല്ലായ്മ ചെയ്യാനുള്ള എല്ലാ പ്രവർത്തനവും നടത്തും. കൂടാതെ ഞങ്ങളിപ്പോൾ ലൈഫിൽ എസ് സി ലൈഫിലെ വീടുകളിൽ എസ് സിയിൽ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് വീടുകൾ കൊടുത്തു കഴിഞ്ഞു എസ് സി വിഭാഗത്തിൽ. ഇനി കൊടുക്കാനുള്ളത് ലൈഫിൻ്റെ ജനറൽ വിഭാഗത്തിലാണ്. ജനറൽ വിഭാഗത്തിലുള്ള എല്ലാ ആൾക്കാർക്കും, അപേക്ഷിച്ച എല്ലാവർക്കും ഞങ്ങൾ അടുത്ത ഞങ്ങളുടെ ഈ ഇത് വരുന്ന സമയത്ത് ഞങ്ങൾ കൊടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പോവുകയാണ്.